വിവാദമൊഴിഞ്ഞുള്ള സമയം രേണു സുധിക്കില്ല. ബിഗ് ബോസിനു ശേഷം കൂടുതൽ തിരക്കുള്ള ജീവിതമാണ് താരത്തിന്. അടുത്തിടെ രേണുവിനെ കുറിച്ച് പൊങ്ങിവന്ന വിവാദം മദ്യപിക്കും എന്നതാണ്. കാരണം ഒരു അഭിമുഖത്തിൽ തനിക്കിഷ്ടമുള്ള മദ്യത്തിന്റെ ബ്രാൻഡിന്റെ പേര് രേണു വെളിപ്പെടുത്തിയിരുന്നു എന്നതാണ്. ആ വീഡിയോ വൈറലായ ശേഷം തന്നെ ഒരു മദ്യപാനിയാക്കിയെന്നാണ് രേണു മെയിൻ സ്ട്രീം വണ്ണിന് നൽകിയ അഭിമുഖത്തിൽ പറഞ്ഞത്. വിവാദങ്ങൾക്ക് ഒരു അന്തമില്ലേ എന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. ഞാൻ എവിടെയുണ്ടോ അവിടെയുണ്ട് വിവാദം. അത് എന്താണ് എങ്ങനെയെന്ന് എനിക്കറിയില്ല. വിവാദങ്ങൾ എന്നാൽ റീച്ചാണല്ലോ. പുതിയൊരു വ്ളോഗർ വന്നാലോ ആർക്കെങ്കിലും ഫേമസ് ആകണമെങ്കിലോ രേണു സുധിയുടെ തന്തയ്ക്കും തള്ളയ്ക്കും വിളിക്കുകയോ രണ്ട് ചീത്ത പറയുകയോ എന്നെപ്പറ്റി അവിഹിതം പറയുകയോ ചെയ്താൽ മതി. എനിക്ക് അനുകൂലമായി സംസാരിക്കുന്നവരുമുണ്ട്. അവരുടെ ലക്ഷ്യം റീച്ച് തന്നെയാണ്. ഞാൻ ആദ്യമായി ഒരു ബാർ റെസ്റ്റോറൻറ്റ് ഉദ്ഘാടനം ചെയ്യാൻ ദുബായിലേക്ക് പോയപ്പോഴാണ് ഞാൻ മദ്യപാനിയാണെന്ന തരത്തിൽ ഒരു വിവാദം അവിടെ പൊട്ടിപ്പുറപ്പെട്ടത്. രേണു സുധി മദ്യം കഴിക്കുമോ എന്ന് മീഡിയ ചോദിച്ചു. എൻ്റെ മനസ്സിൽ കള്ളമില്ല. അതുകൊണ്ട് തന്നെ വല്ലപ്പോഴും കഴിക്കുമെന്നും തുറന്നു പറഞ്ഞു. ഇപ്പോൾ തുടങ്ങിയതല്ല, സുധിച്ചേട്ടൻ ഉണ്ടായിരുന്ന സമയത്ത് കസിനുമായി ഒത്തുകൂടുമ്പോഴാണ് ചെറുതായി കഴിക്കുമായിരുന്നു. ബിയറും കഴിക്കാറുണ്ട്. എനിക്കിഷ്ടം മാജിക് മൊമെന്റ്സ് ആണ്. അത് തുറന്നു പറഞ്ഞു എന്ന് കരുതി ഞാൻ തികഞ്ഞ മദ്യപാനി ആകുമോ? നിരന്തരമായി മദ്യപിക്കുന്ന ആളല്ല ഞാൻ. എൻ്റെ പപ്പ മദ്യപിക്കുമായിരുന്നു. ഞാൻ മൂന്നാം ക്ലാസ്സിൽ പഠിച്ച സമയത്ത് അദ്ദേഹം അത് നിർത്തി. ചിലരുടെ തമ്പനയിൽ ഞാൻ വായിച്ചു, രേണു സുധിയെ മാജിക് മൊമെന്റ്സിന്റെ ബ്രാൻഡ് അംബാസിഡറായി എടുക്കാൻ പോവുകയാണ്. അങ്ങനെ സംഭവിച്ചാൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ. ഞാൻ മദ്യപാനിയല്ല എന്ന് എന്നെ അറിയാവുന്നവർക്കറിയാം. കണ്ടന്റ് ഉണ്ടാക്കാൻ വേണ്ടി ആളുകൾ എന്തും പറയും. അതിനെ പ്രതികരിക്കേണ്ട കാര്യമില്ല. ബാർ റെസ്റ്റോറൻറ്റിന്റെ പ്രൊമോഷന് പോയിട്ടുള്ള എനിക്ക് മദ്യത്തിന്റെ ബ്രാൻഡുകളെക്കുറിച്ച് അറിയാതിരിക്കുമോ? എത്ര പെഗ് അടിക്കുമെന്ന് ചോദിച്ചാൽ ഗ്ലാസിന്റെ എണ്ണം പറയാൻ മാത്രമൊന്നുമില്ല. ഒരു മുപ്പത് മില്ലിയൊക്കെ കഴിക്കാറുള്ളൂ. അതൊന്നും ആകത്തില്ല. മദ്യത്തെക്കുറിച്ച് അറിയാവുന്നവർക്കറിയാം. എൻ്റെ മാമന്മാർ നന്നായി മദ്യപിക്കുന്നവരായിരുന്നു. മദ്യപിക്കണമെന്ന മെസ്സേജ് ഞാൻ സമൂഹത്തിന് കൊടുത്തിട്ടില്ല. എന്നോട് പേഴ്സണൽ കാര്യം ചോദിച്ചു, അതിന് ഞാൻ മറുപടി കൊടുത്തു. അതിന് എന്നെ മദ്യപാനിയാക്കിയാണ്. ഞാൻ അങ്ങനെ ഒരാളല്ല, ഒരു വീട്ടമ്മയാണെന്നും രേണു പറഞ്ഞു. മുൻ ബിഗ് ബോസ് താരം ഹനാൻ തന്നെക്കുറിച്ച് ഉന്നയിച്ച ആരോപണങ്ങൾക്കുള്ള മറുപടിയും രേണു നൽകി. ഹനാൻ എൻ്റെ ഫ്രണ്ടായിരുന്നു. ഞാൻ ബിഗ് ബോസിലേക്ക് പോകും മുമ്പ് എനിക്ക് അവൾ മെസ്സേജ് അയച്ചിരുന്നു. ഞാൻ ബിഗ് ബോസിൽ നിന്നും ഇറങ്ങി വന്നപ്പോഴാണ് അബോർഷനുമായി ബന്ധപ്പെട്ടുള്ള വിവാദം ഹനാൻ കാരണം എൻ്റെ പേരിൽ നടക്കുന്നത്. അതിന് കാരണം അവർക്ക് മാത്രമേ അറിയുള്ളൂ, എനിക്കറിയില്ല, ഒന്നും പറയാനുമില്ല. പേഴ്സണൽ പ്രശ്നങ്ങൾ ഹനാനുമായി എനിക്കില്ല എന്നൊക്കെ പറയുന്നത് റീച്ചിനു വേണ്ടിയാകും. ഞാൻ ഇത്തരത്തിൽ മുന്നോട്ട് പോകുന്നതും സെലിബ്രിറ്റി ആയതും ഇഷ്ടപ്പെടാത്ത കണ്ണിൽ കടിയുള്ളവർ ഓരോന്ന് പറയും. ഞാൻ എൻ്റെ വഴിയെ മുന്നോട്ട് പോകും. ബിഷപ്പിനും ഫിറോസിക്കയ്ക്കും ജനങ്ങൾക്കും എന്താണ് പ്രശ്നമെന്ന് എനിക്കറിയില്ല. ഞാനുമായി നേർക്കുനേർ ഇവരാരും പ്രശ്നം ഉണ്ടാക്കിയിട്ടുമില്ല. ഞാൻ സെലിബ്രിറ്റി ആയതാണ് ഇവരുടെയെല്ലാം പ്രശ്നം. വീട്ടിൽ കുത്തിയിരുന്ന് കരഞ്ഞ് ഇവരോട് അഞ്ഞൂറ് രൂപ ചോദിക്കുമായിരുന്നെങ്കിൽ ഇവർക്കാർക്കും ഒരു പ്രശ്നമുണ്ടാവില്ലായിരുന്നു. എന്നെ പുകഴ്ത്തിയേനെ. ഞാൻ വീട്ടിലിരുന്നാൽ ഇവർ എന്നെ സ്നേഹിച്ചേനെ എന്നും രേണു സുധി പറയുന്നു.